അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിലൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് പേര് സ്വപ്നങ്ങളെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഉസ്താദേ, ഞങ്ങൾ ഇന്ന സ്വപ്നം കാണുമ്പോൾ അതിൻ്റെ വ്യാഖ്യാനം എന്താണ് എന്ന്. നമുക്കറിയാം, സ്വപ്നങ്ങൾ അത് സത്യമാണ്. ഏറ്റവും വലിയ സ്വപ്ന വ്യാഖ്യാന ചെയ്യുന്ന ആളായിരുന്നു മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ സ്വപ്ന വ്യാഖ്യാനം ഒരർത്ഥത്തിൽ അത് സത്യമാണ്. പക്ഷേ അത് സത്യമാകണമെങ്കിൽ നമ്മൾ കിടന്നു ഉറങ്ങുന്നതിന് മുമ്പ് ചില മര്യാദകളൊക്കെ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ബോധോടുകൂടി കിടന്നുറങ്ങണം. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെല്ലാൻ പറഞ്ഞ ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലി കിടന്നുറങ്ങിയാൽ, അപ്പോൾ നമ്മൾ ഒതുവോടുകൂടി കിടന്നുറങ്ങുമ്പോൾ സ്വപ്നം കണ്ടാൽ, ഈ കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ചില മര്യാദകൾ പാലിച്ചുകൊണ്ട് നമ്മൾ സ്വപ്നം കണ്ടാൽ അത് ഇൻഷാ അള്ളാഹ് അത് സത്യമായി സത്യമാകുന്നതാണ്. അത് ഇനിയിപ്പോ ഒരാളൊരു സ്വപ്നം കണ്ടു, എന്തെങ്കിലും മനസ്സിൽ എന്തെങ്കിലും ഭയത്തോടു കൂടി അദ്ദേഹം കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വപ്നം കണ്ടാൽ ചിലപ്പോൾ ആ ഭയവുമായി ബന്ധപ്പെട്ട ഒരു സ്വപ്നം കണ്ടിരിക്കാം. അതുപോലെ തന്നെ അദ്ദേഹം ചിലപ്പോൾ മറ്റെന്തെങ്കിലും മനസ്സിന് ടെൻഷൻ ഓവറായി കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വപ്നം കണ്ടാക്കാം. അതിലൊക്കെ പലതും പേക്കിനാവുകളാണ്. നമുക്ക് യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞ ദിക്റുകളും വുളുവും ഒക്കെ എടുത്തുകൊണ്ട് അവിടുത്തെ മര്യാദകൾ പാലിച്ചുകൊണ്ട് കിടന്നുറങ്ങുമ്പോൾ ഉണ്ടാകുന്ന സ്വപ്നങ്ങൾ അത് തീർച്ചയായും പരിഗണിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി നമ്മൾ പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ വല്ലതും കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യുക? രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്യുക. കാരണം എല്ലാ ദാനധർമ്മങ്ങളും വലിയ വലിയ വിപത്തുകളെ തട്ടിക്കളയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദാനധർമ്മം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പൊ ദാനധർമ്മം ചെയ്ത് നമ്മൾ ശീലിക്കുക, അല്ലേ? ഒരു ദാനധർമ്മം ചെയ്താൽ എഴുപതോളം ആപത്തുകളെ തട്ടി നീക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും വിധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ദാനധർമ്മത്തിൽ അതങ്ങ് പോകുമല്ലോ. അവ പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊക്കെ നമ്മൾ കണ്ടാൽ നമ്മൾ എന്തെങ്കിലും ദാനധർമ്മം ചെയ്യുക. അള്ളാഹുവിനെ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ കഴിവിന്റെ പരമാവധി നമ്മൾ കിടന്നുറങ്ങുമ്പോൾ വുളു എടുത്തുകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെല്ലാൻ പറഞ്ഞ ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് നമ്മൾ കിടന്നുറങ്ങണം. തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ കിടന്നുറങ്ങിയാൽ അള്ളാഹു അതിലൊക്കെ ധാരാളം ബർക്കത്ത് ചെയ്യുന്നതാണ്. അതിലൊക്കെ വല്ല സ്വപ്നവും കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭാവി കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്കറിയാൻ കഴിയുന്നതാണ്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ സർവ്വ ആപത്തുകളെ തൊട്ടും അള്ളാഹു തട്ടി നീക്കി അനുഗ്രഹങ്ങളുടെ വഴികൾ അള്ളാഹു നമുക്ക് തുറന്നു തരുമാറാകട്ടെ. ഇനി നമ്മളെയൊക്കെ നാടുകളിൽ ചിലര് പറയും, ഇന്നത് സ്വപ്നം കണ്ടാൽ ഇന്നത് വരും, ഇന്ന സ്വപ്നം കണ്ടാൽ ഇന്നത് വരും എന്നൊക്കെ അവർ പറയും. യഥാർത്ഥത്തിൽ അതൊന്നുമല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സ്വപ്ന വ്യാഖ്യാനങ്ങളുടെ വഴികൾ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ആ വഴികളാണ് യഥാർത്ഥത്തിൽ നമ്മൾ നോക്കേണ്ടിയുള്ളത്. അല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു ഭയപ്പെടുത്തുന്ന സ്വപ്നം കണ്ടാൽ ചിലപ്പോൾ അയാളെ മുഖത്തൊക്കെ നമ്മൾ പറയും നീ മരണപ്പെട്ടു പോകും എന്നൊക്കെ നമ്മൾ പറയും. അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല. ഇനിയൊരു ദുസ്വപ്നം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് നമ്മൾ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് നടക്കരുത്. ഞാനത് ഇന്ന സ്വപ്നം കണ്ടു, മറ്റേ സ്വപ്നം കണ്ടു, മറിച്ച സ്വപ്നം. ദുസ്വപ്നങ്ങൾ കണ്ടാൽ നമ്മൾ പറയാൻ പാടില്ല. നല്ല സ്വപ്നങ്ങൾ പങ്കുവയ്ക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ദുസ്വപ്നങ്ങൾ കണ്ടാൽ നമ്മൾ തീർച്ചയായിട്ടും ഒരിക്കലും നമ്മൾ ആരോടും നമ്മൾ പറയരുത്. ഇനി ഏതെങ്കിലും ഒരു സ്വപ്നം നമ്മൾ കണ്ടാൽ മറ്റേ ആളിനെ നോക്കിയിട്ട് നീ മരിക്കാനുള്ള സ്വപ്നമാണ്, അല്ലെങ്കിൽ നിനക്ക് മുസീബത്തുകൾ വന്ന് ചേരാനുള്ള സ്വപ്നമാണ്, ഇങ്ങനെയെന്ന് അറിവില്ലാത്തവർ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ കേൾക്കരുത്. ഏത് മേഖലയിലായാലും നമ്മൾ അറിവുള്ളവരെയാണ് നമ്മൾ സമീപിക്കുക. നമ്മൾ രോഗികളായാൽ ആരെയാണ് സമീപിക്കുക? ഡോക്ടർമാരെയല്ലേ സമീപിക്കാറുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ മേഖലയിലും ഓരോ അറിവുള്ളവരെയാണ് നമ്മൾ സമീപിക്കാറുള്ളത്. ഇപ്പൊ നമ്മൾ രോഗിയായി, നമ്മൾ രോഗിയായാൽ അടുത്തുള്ള നമ്മൾ അയൽവക്കത്തുള്ള അവരെയാണ് നമ്മൾ സമീപിക്കാറുള്ളത്? അയൽവാസിയല്ല, അല്ല, നമ്മൾ ഡോക്ടർമാരെയാണ് സമീപിക്കാറുള്ളത്. ഒരു കേസ് വന്നാൽ നമ്മൾ ആരെയാണ് സമീപിക്കാറുള്ളത്? അത് അതുമായി ബന്ധപ്പെട്ട അഡ്വക്കേറ്റുമാരെയാണ് സമീപിക്കാറുള്ളത്. ഒരു വീട് വെക്കണമെങ്കിൽ ആരെയാണ് നമ്മൾ സമീപിക്കാറുള്ളത്? എഞ്ചിനീയർമാരെയാണ്. അപ്പൊ എല്ലാ മേഖലകളിലും അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കണ്ടാൽ പ്രധാനമായും നമ്മൾ പണ്ഡിതന്മാരെയാണ്, അവരോടാണ് നമ്മൾ ചോദിക്കേണ്ടിയുള്ളത്. ആ മഹാന്മാരായ പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ച് തരുന്ന ഉസ്താദന്മാരെ നമുക്ക് അവർ ചൂണ്ടിക്കാണിച്ചു തരും. അപ്പൊ അത് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കുക. ഏതെങ്കിലും ഒരു സ്വപ്നം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ മറ്റാ കണ്ടയാളെന്നെ മോശപ്പെടുത്തുന്ന രീതിക്ക് നമ്മൾ ഒരിക്കലും സംസാരിക്കല്ല്. ചിലരൊക്കെ അങ്ങനെ സംസാരിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ സംസാരിക്കുകയേ ചെയ്യരുത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സ്വപ്ന വ്യാഖ്യാനം പറഞ്ഞു തരാം. മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന, അവർ പറഞ്ഞു തന്ന ഒരു സ്വപ്ന വ്യാഖ്യാനമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരാൾ ഖബറിനെ സ്വപ്നം കണ്ടാൽ എന്താണ്? ചിലർ പറയുന്ന ഖബറിനെ സ്വപ്നം കണ്ടാൽ നീ ഖബറിലാകും എന്ന് ചിലർ പറയും. സഹോദരങ്ങളെ, അതിനെ മഹാന്മാരായ പണ്ഡിതന്മാർ അതിന് വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് മഹാന്മാരായ ആലിമീങ്ങൾ അതിന് വ്യാഖ്യാനം നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇനി ഒരാൾ ഇപ്പൊ ഖബറിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒരാൾ ഖബർ കുഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അയാൾ ഭവനം വെക്കും. എങ്ങനെ? ഒരാൾ ഖബർ കുഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ എന്ത് ചെയ്യും? അയാൾ വീട് വെക്കാൻ സാധ്യതയുണ്ട്. ഇനി താൻ മരിക്കാതെ ഖബറിൽ കിടക്കുന്നതായി സ്വപ്നം കണ്ടാൽ, ഒരാൾ മരിച്ചിട്ടില്ല, അയാൾ ഖബറിൽ കിടക്കുന്നതായി സ്വപ്നം കണ്ടാൽ അയാൾ ജയിലിൽ അടക്കുകയോ ജയിലിൽ അടയ്ക്കപ്പെടുകയോ അയാൾക്ക് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നു ചേരുകയോ ഒക്കെ ചെയ്യുന്നതാണ്. ഒരാൾ മരിക്കാതെ ഖബറിൽ കിടക്കുന്നതായി സ്വപ്നം കണ്ടാൽ അയാൾക്ക് ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിനെ ജയിലിൽ അടയ്ക്കപ്പെടുകയോ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി ഒരാൾ സ്വപ്നം കണ്ടു, ഒരാളുടെ ഖബർ മാന്തുന്നതായി സ്വപ്നം കണ്ടാൽ, ഒരാളുടെ ഖബർ മാന്തുന്നതായി സ്വപ്നം കണ്ടാൽ അയാൾ അയാളെ പിൻപറ്റി ജീവിക്കുന്നതാണ്. ഉദാഹരണം, ഈ ഖബർ മാന്തുന്നതായ സ്വപ്നം കണ്ടു, ഒരാൾ ഒരാളെ ഖബർ മാന്തുന്നതായ സ്വപ്നം കണ്ടു. ആ വ്യക്തി എങ്ങനെയുള്ള ആളാണ്? അദ്ദേഹം ഒരു അപരിചിതനായിരിക്കണം. മാത്രമല്ല അദ്ദേഹം മതഭൗതിക രംഗങ്ങളിൽ എന്തുണ്ടാകണം? മികവ് കാണിച്ചയാളായിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരാളിന്റെ ഖബർ മാന്തുന്നതായി സ്വപ്നം കണ്ടാൽ ഇദ്ദേഹം അദ്ദേഹത്തെ പിൻപറ്റി ജീവിക്കുന്നതാണ്. ലോകപ്രശസ്തനായ പണ്ഡിതൻ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഒരു സ്വപ്നം കണ്ടു. എന്താണ് സ്വപ്നം? മഹാനവറുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ തുറക്കുന്നതായി മഹാനവറുകൾ സ്വപ്നം കണ്ടു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ തുറക്കുന്നതായി മഹാനവറുകൾ സ്വപ്നം കണ്ടു. തന്റെ ഉസ്താദിനോട് ചെന്ന് പറഞ്ഞു, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ തന്റെ ഉസ്താദിനോട് പറഞ്ഞു, ഞാനിങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ തുറക്കുന്നതായി സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, നീ കണ്ട സ്വപ്നം സത്യമാണ് എങ്കിൽ, തീർച്ചയായിട്ടും നീ കണ്ട സ്വപ്നം സത്യമാണെങ്കിൽ നീ അള്ളാഹുവിന്റെ റസൂലിന്റെ കാൽപ്പാടുകൾ പിൻപറ്റി നീ ജീവിക്കുന്നതാണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാൽപ്പാടുകൾ പിൻപറ്റി നീ ജീവിക്കുമെന്ന് ആരിമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദ് മഹാനവറുകളെ മഹാനവറുകളോട് പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, അബൂ ഹനീഫ ഇമാം ആരാണ്? ഇമാമുൽ ആലമാണ്. ലോകത്തെ ആദ്യത്തെ മദ്ഹബിന്റെ ഇമാമാണ് മഹാനവർകൾ. ലോക പ്രശസ്ത പണ്ഡിതനാണ്. നമ്മുടെയൊക്കെ നാടുകളിൽ ഹനഫി മദ്ഹബിലുള്ള ഒരുപാട് പേരുണ്ട്. ലോകം ഒരുപാട്, ലോകത്തെ ഏറ്റവും വലിയ മദ്ഹബ് എന്ന് വേണം നമുക്ക് പറയാം. അത്രയും വലിയ മഹാപണ്ഡിതനാണ് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. തന്റെ സ്വപ്ന വ്യാഖ്യാനം തന്റെ ഉസ്താദ് പറഞ്ഞു കൊടുത്തത് കണ്ടു. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ തുറക്കുന്നതായി സ്വപ്നം കണ്ടു ഉസ്താദേ എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു, നീ അള്ളാഹുവിന്റെ റസൂലിന്റെ കാൽപ്പാടുകൾ പിൻപറ്റി ഈ ഭൂമിയിൽ നീ ജീവിക്കും. സുബ്ഹാനല്ലാഹ്. അതാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലര് ഖബറിനെ കുറിച്ച് സ്വപ്നം കാണുമ്പോൾ എന്താണ് ചിലര് പറയാറുള്ളത്? നീ ഖബറിൽ കിടക്കുമെന്നൊക്കെയാണ്. അങ്ങനെ നമ്മൾ ഒരിക്കലും പറയരുത്. അപ്പൊ അത് വ്യാഖ്യാനിക്കേണ്ടിയുള്ളത് മഹാന്മാരായ പണ്ഡിതന്മാരാണ്. അങ്ങനെ ധാരാളം സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം, ഇതൊരു ചെറിയൊരു സ്വപ്ന വ്യാഖ്യാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതേ ഉള്ളൂ. കാരണം ഞാനിത് പറയാനുണ്ടായ കാരണം, ഒരുപാട് പേര് എന്തെങ്കിലും ഒരു സ്വപ്നം കാണുന്ന സമയത്ത് നമ്മളോട് വിളിച്ച് ചോദിക്കും, ഉസ്താദ് നമ്മൾ സ്വന്തമായിട്ട് വ്യാഖ്യാനിക്കും. അങ്ങനെയല്ല, അത് വ്യാഖ്യാനിക്കുന്നത് മഹാന്മാരായ പണ്ഡിതന്മാരാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പണ്ഡിതന്മാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അല്ലെങ്കിൽ അവര് കണ്ട ആ സ്വപ്നം വ്യാഖ്യാനം നടത്തുന്ന ഉസ്താദന്മാരെ പരിചയപ്പെടുത്തി തരും. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസുകളിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പൊ ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്തുക. പ്രധാനമായിട്ടും നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് വുളൂടുകൂടി ദിക്റുകൾ ചൊല്ലി, അതുപോലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ ചെയ്ത്, മാക്സിമം അതൊക്കെ ചെയ്ത് കിടന്നുറങ്ങാൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ ദുസ്വപ്നങ്ങൾ മറ്റാരോടും നമ്മൾ പറയാതിരിക്കുക. അതുപോലെ സ്വപ്ന വ്യാ പറഞ്ഞ് ആ വ്യക്തിയെ നമ്മൾ എന്ത് ചെയ്യാതിരിക്കുക, അവനെ നമ്മൾ വിഷമപ്പെടുത്താതിരിക്കുക. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊക്കെ നമ്മൾ കണ്ടാൽ എന്തെങ്കിലുമൊക്കെ ദാനധർമ്മങ്ങൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ആപത്തുകൾ നമ്മൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തട്ടി നീക്കി കളയുന്നതാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ കേട്ടതും പറഞ്ഞതുമെല്ലാം ഒരു സാലിഹാക്കി സാലിഹായ അമലാക്കി അള്ളാഹു മാറ്റുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളൊരു പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹു. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ പടച്ചവനെ. അല്ലാഹു, ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് പടച്ചവനെ. അവിടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അതിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. അതിൽ കടക്കാറുണ്ട് റബ്ബേ, അവരുടെ കടങ്ങൾ വീട്ടി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലം അല്ലാഹുവേ ഞങ്ങളിൽ പലരും ഭവനങ്ങളില്ലാത്തവരാണ് പടച്ചവനെ, നീ ഞങ്ങൾക്ക് അനുയോജ്യമായ ഭവനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാണ് പടച്ചവനെ, ഞങ്ങളെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, കരുണക്കടലായ പടച്ചവനെ, ഖാലിഖായ അല്ലാഹുവേ, ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ് പടച്ചവനെ, നീ ഞങ്ങൾക്ക് അനുയോജ്യമായ ജോലി നൽകണേ അല്ലാ. നിന്റെ തൃപ്തിയിലുള്ള ജോലി നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ പലരും കച്ചവടക്കാരാണ് അല്ലാ, ഞങ്ങളുടെ കച്ചവടങ്ങൾ നീ വിജയിപ്പിച്ചു തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ കുടുംബങ്ങളെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ ദാനമായി തന്നതാണ് റബ്ബേ ഞങ്ങളെ കുടുംബങ്ങളും ഞങ്ങളെ മക്കളെല്ലാം. അല്ലാഹു, അവർക്കൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, രോഗങ്ങൾ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആ നീ ഖബൂൽ ചെയ്യണേ പടച്ചവനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.